കേരള പോലീസിന്റെ അതിക്രമങ്ങളെക്കുറിച്ച് നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ച അടിയന്തര പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയ മറുപടി പ്രസംഗം ചരിത്രപരമായ വസ്തുതകളും കണക്കുകളും മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ശക്തമായ രാഷ്ട്രീയ പ്രസ്താവനയായിരുന്നു. വെറും ആരോപണങ്ങൾക്കുപരിയായി കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ പരിണാമത്തെയും ഇടതുപക്ഷ സർക്കാരുകൾ അതിൽ വരുത്തിയ മാറ്റങ്ങളെയും അദ്ദേഹം സഭയിൽ അവതരിപ്പിച്ചു. തെറ്റ് ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കുന്ന സമീപനം സർക്കാരിനില്ലെന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി യു ഡി എഫ് ഭരണകാ റിപ്പീറ്റ് യു ഡി എഫ് ഭരണകാലത്തെയും എൽ ഡി എഫ് ഭരണകാലത്തെയും പോലീസ് നടപടികൾ താരതമ്യം ചെയ്തുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് മറുപടി നൽകി. തന്റെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ആദ്യം ഊന്നൽ നൽകിയത് പോലീസ് സംവിധാനത്തിന്റെ ചരിത്രപരമായ വേരുകളിലാണ്. ബ്രിട്ടീഷ് കോളനി ഭരണകാലത്ത് ജനങ്ങളെ അടിച്ചമർത്താനും ഭയപ്പെടുത്താനും വേണ്ടി രൂപം കൊണ്ട ഒരു സേനയാണ് പോലീസ്. ഈ മനോഭാവം സ്വാതന്ത്ര്യത്തിനു ശേഷവും ഇന്ത്യയിൽ തുടർന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ പോലും ഈ നയത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായില്ല. കേരളത്തിൽ സ്വാതന്ത്ര്യാനന്തരം ഏറ്റവും കൂടുതൽ പോലീസ് അതിക്രമങ്ങൾക്ക് ഇരയായത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് സ്റ്റാലിന്റെ റഷ്യ അനുകരിച്ചത് കൊണ്ടാണോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ നടന്ന ക്രൂരതകൾ അദ്ദേഹം അക്കമിട്ട് നിരത്തി. കയ്യൂർ കരിവള്ളൂർ കർഷക സമരങ്ങൾ, ദിവാൻ ഭരണകാലത്തെ സിംസൺ പടയുടെ അതിക്രമങ്ങൾ, കല്ലറ പാങ്ങോട് സമരങ്ങളിലെ ആക്രമണങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം ഉദാഹരണങ്ങളായി ചൂണ്ടിക്കാട്ടി. കൂടുതൽ ക്രൂരമായ ലോക്കപ്പ് മർദ്ദനങ്ങളും കൊലപാതകങ്ങളും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മണ്ടോടി കണ്ണനെ പോലുള്ളവരെ ലോക്കപ്പിലിട്ട് തല്ലിക്കൊന്നതും ലോക്കപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി പാടിക്കുന്നിൽ വെടിവെച്ച് കൊന്നതും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത്തരം സംഭവങ്ങളിൽ കുറ്റവാളികളായ പോലീസുകാർക്കെതിരെ യാതൊരു നടപടി സ്വീകരിക്കാൻ അന്നത്തെ ഭരണകൂടങ്ങൾ തയ്യാറായില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടാൻ കുറുവടിപ്പടയ്ക്ക് നേതൃത്വം നൽകിയിരുന്ന കാലത്തെക്കുറിച്ചും പ്രകടനം പോലും നടത്താൻ സാധിക്കാത്ത സാഹചര്യത്തെക്കുറിച്ചും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പഴയ പോലീസ് സംസ്കാരത്തെ മാറ്റി പോലീസിനൊരു പുതിയ മുഖം നൽകാൻ ശ്രമിച്ചത് ഇടതുപക്ഷ സർക്കാരുകളാണെന്ന് മുഖ്യമന്ത്രി വാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് ഈ മാറ്റത്തിന് തുടക്കമിട്ടത്. എന്നാൽ പിന്നീട് അധികാരത്തിൽ വന്ന കോൺഗ്രസ് സർക്കാരുകൾ പഴയ നിലപാടുകളിലേക്ക് തിരികെ പോയി. പോലീസിലെ ഏതെങ്കിലും ചില ഉദ്യോഗസ്ഥർ തെറ്റായ കാര്യങ്ങൾ ചെയ്താൽ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനില്ലെന്നും തെറ്റ് ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയാണ് തങ്ങൾ എന്ന നയമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന് തെളിവായി കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സ്വീകരിച്ച നടപടികളുടെ കണക്കുകളും അദ്ദേഹം അവതരിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം U D F L D F ഭരണകാലത്തെ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കണക്കുകളാണ്. രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ നൂറ്റിയെട്ട് പോലീസുകാരെയാണ് സർക്കാർ പിരിച്ചുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെ മുപ്പത്തി ആറ് പോലീസുകാരെ പിരിച്ചുവിട്ടു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ വിവിധ നടപടികളുടെ ഭാഗമായി സേനയിൽ നിന്നും പിരിച്ചുവിട്ടു. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് ലഭിക്കുന്ന പരാതികളുടെ എണ്ണത്തിലെ കുറവും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനേഴിൽ എണ്ണൂറ്റി എട്ടായിരുന്ന പരാതികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തഞ്ചായി കുറഞ്ഞു. ഇത് കേരളത്തിലെ പോലീസ് സംവിധാനം കൂടുതൽ സുതാര്യവും ജനസൗഹൃദപരവുമാകുന്നു എന്നതിന്റെ തെളിവാണെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. പോലീസ് അതിക്രമങ്ങളെ ചൊല്ലി അടിയന്തര പ്രമേയത്തിന് വഴിവെച്ച ഓരോ കേസുകളിലും സർക്കാർ സ്വീകരിച്ച നടപടികളും മുഖ്യമന്ത്രി വിശദീകരിച്ചു. കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനത്തിനിരയായെന്ന് സുജിത് എന്നയാൾ പരാതി നൽകിയപ്പോൾ ഉടനടി അന്വേഷണം നടത്തി ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും സ്ഥലം മാറ്റുകയും ചെയ്തു. അതുപോലെ ഹോട്ടൽ ഉടമയുടെ മകനെയും ജീവനക്കാരനെയും മർദ്ദിച്ച എസ് എച്ച് ഒക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയും സ്ഥലം മാറ്റുകയും ചെയ്തു. ഇൻവെർട്ടറിന്റെ ബാറ്ററി മോഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്ത അമൽ ആന്റണിയെ ബാറ്ററി കണ്ടെത്തിയപ്പോൾ ഉടൻ തന്നെ വിട്ടയച്ചു. മോഷണ കേസുമായി ബന്ധപ്പെട്ട യുവതിക്കെതിരെ നൽകിയ പരാതിയിൽ മാല തിരികെ ലഭിച്ചപ്പോൾ കേസ് അവസാനിപ്പിച്ചു. പിന്നീട് യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും കേസെടുക്കുകയും ചെയ്തു. പരാതിക്കാരന്റെ കണ്ണിൽ കുരുമുളക് സ്പ്രേ ചെയ്തു എന്ന പരാതിയിൽ അന്വേഷണം നടക്കുന്നു. പോലീസ് അതിക്രമങ്ങളെ തുടർന്ന് മരണപ്പെട്ടു എന്ന് ആരോപിക്കപ്പെടുന്ന രണ്ട് കേസുകളിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ മരണകാരണം ഹൃദയ സംബന്ധമായ അസുഖങ്ങളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമാണെന്നും കണ്ടെത്തി. ഈ ഓരോ സംഭവത്തിലും സർക്കാർ കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഒരു തരത്തിലും അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന Janamaithri Police എന്ന ആശയം കേരള പോലീസിൽ വലിയ മാറ്റങ്ങളും ഉണ്ടാക്കി. ജനങ്ങൾക്ക് വേണ്ടി താല്പര്യപൂർവ്വം ഇടപെടുന്ന ഒരു സേനയായി കേരള പോലീസ് മാറി. പ്രളയം, നിപ്പ, കോവിഡ് തുടങ്ങിയ ദുരന്ത സമയങ്ങളിൽ കേരള പോലീസ് നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളും മനുഷ്യത്വപരമായ ഇടപെടലുകളും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഭൂരിഭാഗം പോലീസുകാരും ഈ പുതിയ സംസ്കാരം ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്നാൽ പഴയ മനോഭാവത്തിൽ തുടരുന്ന ചില വ്യക്തികൾ ഇപ്പോഴും ഉണ്ടായേക്കാം. അത്തരക്കാർ തെറ്റ് ചെയ്താൽ അവരെ സംരക്ഷിക്കുന്ന സമീപനം സർക്കാരിനില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. കുറ്റകൃത്യത്തിന്റെ കാഠിന്യമനുസരിച്ച് പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചുരുക്കത്തിൽ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ രാഷ്ട്രീയമായി നേരിടുക മാത്രമല്ല, ചരിത്രപരവും വസ്തുതാപരവുമായ ഒരു വിശകലനത്തിലൂടെ എൽ ഡി എഫ് സർക്കാരിന്റെ പോലീസ് നയം എത്രമാത്രം വ്യത്യസ്തമാണെന്ന് വിശദീകരിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചു. പോലീസ് സേനയെ ഗുണ്ടകൾക്ക് അകമ്പടി സേവിക്കുന്ന വിഭാഗമാക്കി മാറ്റിയത് ആരാണെന്ന് ചോദിച്ചുകൊണ്ട് കോൺഗ്രസിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ഈ പ്രസംഗം കേരളത്തിലെ പോലീസ് ചരിത്രത്തെക്കുറിച്ചും അതിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്കിനെക്കുറിച്ചും ഒരു പുതിയ ചർച്ചയ്ക്ക് വഴി തുറന്നു.